Dear friends, welcome to YouTube channel Aroma Taste Buds. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ നമ്മുടെ ചക്കപ്പഴം, ജാക്ക് ഫ്രൂട്ട്. അപ്പം ഇപ്പം നാട്ടിലിപ്പോൾ ഇതിൻ്റെ സീസണായി വരുന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ച് ചക്കപ്പഴം ഒരു എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നു. അപ്പോൾ അത് വെച്ചൊരു ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ചക്കപ്പഴം കൊണ്ട് നമ്മൾ പല സാധനങ്ങളുണ്ടാക്കും. നമ്മൾ വരട്ടിയെടുക്കും, നമ്മൾ എന്തെങ്കിലും ആട്ടപ്പൊടി ഗോതമ്പ് പൊടിയുടെ കൂടെ ചേർത്ത് നമ്മൾ അട പോലെ ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ തെരളിയപ്പം ഉണ്ടാക്കും, പല പായസം ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. പക്ഷേ ഇത് ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. അപ്പം ഈ ചക്കപ്പഴം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് എത്രയുണ്ടോ അതിനനുസരിച്ച് ചക്കപ്പഴം ഇങ്ങനെ കുരു കളഞ്ഞ് എടു എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റാണ് നമ്മുടെ കോഫി പൗഡർ. നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അറിയാമല്ലോ, ഏതെങ്കിലും ബ്രാൻഡിലുള്ള ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. നമ്മുടെ ഈ നാടൻ കാപ്പിപ്പൊടി എടുക്കല്ല, അത് തരി തരി പോലെ കിടക്കുന്നത്. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ മേടിക്കുന്ന നെസ്കഫി പോലത്തെ അല്ലെങ്കിൽ ബ്രൂ, അതൊക്കെ പറ്റും. അത് കോഫി പൗഡർ അതൊരു ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. അതിൻ്റെ കൂടെ പാല്, പിന്നെ നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. പഞ്ചസാര ചേർക്കേണ്ടിയവർക്ക് ചേർക്കാം. പക്ഷേ ഞാനിവിടെ രണ്ടോ മൂന്നോ ഡേറ്റ്സാണ് ചേർക്കുന്നത്. അപ്പോൾ ആ എനിക്ക് ഷുഗർ അങ്ങനെ ഇടണ്ടാത്തത് കൊണ്ട് ഒരു ഷുഗർ ടേസ്റ്റ് വരികയും വേണം. അതുകൊണ്ട് ഞാൻ രണ്ടോ മൂന്നോ ഡേറ്റ്സാണ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട്, ഇത് ജ്യൂസർ ജാറാണ്, അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ആദ്യം ഡേറ്റ്സ് ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചക്കപ്പഴം എടുത്തിടാം. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്കിത് ഇടാം. അതിന് ശേഷം ഒരു ഇതൊരു ടീസ്പൂൺ ടീസ്പൂൺ കോഫി പൗഡർ, പിന്നെ ഇത് അരയാൻ ആവശ്യത്തിനുള്ള പാല്. ഞാനിപ്പോൾ ഒരു കപ്പ് പാലാണ് ഇവിടെ ചേർക്കുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരഞ്ഞെടുക്കാൻ ആവശ്യത്തിനുള്ള പാല്. ഇത്രയും സാധനങ്ങൾ ഈ ജ്യൂസറിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ജാക്ക് ഫ്രൂട്ട് കോഫി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ ഗസ്റ്റ് വരുമ്പം നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. അവർക്ക് സെർവ് ചെയ്യുമ്പോൾ അവർ വണ്ടർ അടിക്കും ഇതെന്തോ ഒരു ടേസ്റ്റാണെന്ന്. പഞ്ചസാര ചേർക്കേണ്ടിയവർക്ക് പഞ്ചസാര ചേർത്ത് കഴിക്കാം. നട്ട്സ് വേണമെങ്കിൽ ഇടാം. ഇതൊക്കെ ആഡഡ് ഓൺ സാധനങ്ങളാണ്. ഇത്രയും എന്തൊക്കെ ചേർത്താലും ഇതിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്യുക. നല്ലൊരു ഡ്രിങ്കാണ്, ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പം ഫാമിലിക്ക് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ ഒരു recipe share ചെയ്യുക. ആസ് ഓൾവേസ് ചാനൽ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വ്യൂസ് അറിയിക്കുക. Thank you.